അമ്മയുടെ സാന്നിധ്യം നേരിട്ട് അനുഭവിച്ചപ്പോൾ പൊതുപ്രവർത്തന രംഗത്ത് താൻ നേരിട്ടുകൊണ്ടിരിക്കുന്ന മാനസിക സംഘർഷങ്ങൾ മാറിയെന്ന് ബിജെപി ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ പറഞ്ഞു. അമ്മയുടെ പ്രഭാഷണം കേൾക്കുമ്പോൾ ഏറ്റവും വലിയ പോസിറ്റീവ് എനർജിയായി അനുഭവപ്പെടാറുണ്ട്. ഒരിക്കലും ഈ ദിനം മറക്കാനാകില്ലെന്നും അദ്ദേഹം.
വളരെയേറെ മാനസികമായ ഒരു ടെൻഷനുമായിട്ടാണ് ഞാനിവിടെ എത്തിയത്, ഈ പുണ്യ സ്ഥലത്തെത്തിയത്. അമ്മയുടെ സാമീപ്യം ആ മനസ്സിനകത്ത് ഉള്ള എല്ലാ ടെൻഷനും മാഞ്ഞു പോയതാണ് എൻ്റെ ഇന്നത്തെ ഏറ്റവും വലിയ അനുഭവം. ശരിക്കും വന്ന് അമ്മയ്ക്ക് മാലയിട്ട് തിരിച്ചുടൻ പോകണം എന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ അമ്മയുടെ പ്രഭാഷണം കേട്ട്, ആ നല്ല വാക്കുകൾ കേട്ട് അത് മനസ്സിൽ ഇരുത്തി മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ഇരുന്നു പോയി. അതാണ് അമ്മയുടെ ഏറ്റവും വലിയ ഒരു പോസിറ്റീവ് എനർജി. അതെനിക്ക് അനുഭവപ്പെടാൻ ഈ ദിവസം കഴിഞ്ഞു. ഒരിക്കലും ഈ ദിവസം മറക്കാൻ കഴിയില്ല. അത്രയേറെ മാനസികമായിട്ടുള്ള പൊതുപ്രവർത്തന രംഗത്തൊക്കെ ഉള്ള പല ടെൻഷനും സ്വകാര്യ ടെൻഷനും എല്ലാമായിട്ടാണ് ഞാനിവിടെ എത്തിയത്. എല്ലാം ഒരു നിമിഷം കൊണ്ട് മാഞ്ഞുപോയി എന്നുള്ളതാണ് അമ്മയുടെ സാമീപ്യം കൊണ്ട് എനിക്ക് ഒറ്റ വാക്കിൽ പറയാനുള്ളത്.